അങ്ങനെ ഗായ്സ്, കുഞ്ഞോൾ നമ്മുടെ വീട്ടില് ഹാപ്പി ബർത്ത്ഡേ അല്ല, രണ്ടാളും പിടിച്ചു. ഷുഗർ ഫിൽ സ്പോൺസർ ചെയ്ത ബൊക്ക വിതരണമാണ് ഇവിടെ. ഹാപ്പി ബർത്ത്ഡേ ലടി. എന്താണ് പറയാ? കൺഗ്രാറ്റുലേഷൻസ്. എന്താണ്? കൺഗ്രാറ്റുലേഷൻസ് കേട്ടോ. ഇനി ജിബ്രാനും കൊടുക്കേ. ജിബ്രാനടുത്ത് കൊടുത്തതേ. ഓനും തരട്ടെ. കൊടുക്കേ. ഇനി നീനായ കൊടുക്കേ.
ഉമ്മച്ചി വന്നിട്ട് ഉമ്മച്ചിനെ കാണാതെ പ്രസവിച്ച എണ്ണീനെ കണ്ടിട്ട്.
കുഞ്ഞോളാണ് ചെറിയ പെണ്ണായിപ്പോ, പ്രസവമാണ് കഴിഞ്ഞപ്പോ.
ആ ടീച്ചർമാർ സിസ്റ്റർമാർ പറഞ്ഞേ, ഇതിലിങ്ങനെ തോണ്ടുകയാണെങ്കിൽ ഇത് കൊണ്ടുപോയിക്കോളാം.
ആ, ഇവര് ഇനി കുട്ടിനെ കാട്ടിയാ പോലെ സിസ്റ്റർമാരെടുത്ത് കൊണ്ടുപോകും.
കാട്ടുണ്ടപ്പോ?
ഉം. അയിമ ചവിട്ടി കയറല്ലേ?
കാട്ടുണ്ട് ജുബ്രുജ്.
മാ, ചപ്പാത്തി ചിക്കനാണ് വാങ്ങിക്കണേ. അപ്പൊ പോരെ? മറ്റേ ഇവിടെ പച്ചക്കറി. ഇനി കുഞ്ഞോക്കെല്ലാം കഞ്ഞി ആയിട്ട് വിളിക്കാൻ പറഞ്ഞേ. ചെറിയ കഞ്ഞി.
കുഞ്ഞായി.
ഏ? ആ. അനക്ക് എന്തൊക്കെയാ ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത എന്തെങ്കിലും ഉണ്ടേ? ഞാൻ അങ്ങനെ പറഞ്ഞോ?
കഞ്ഞി കുടിക്കാനാണ് പറഞ്ഞത്. പറ്റാ അറിയില്ല.
അഞ്ഞപ്പോ കഞ്ഞിയാണെങ്കിൽ കഞ്ഞി കുടിച്ചാലും മതി.
അല്ല, ഓളൊന്ന് ബാത്റൂം പോയി കഴിഞ്ഞാൽ ഓക്കെ ആവും.
കഞ്ഞിയാണെങ്കിൽ കഞ്ഞി കുടിച്ചാൽ മതി. അപ്പൊ ഒന്നുമില്ല. ഇപ്പൊ ഇതെല്ലാം വലുതൊന്നും വലിയ അങ്ങനത്തെ.
ഇനി കുട്ടിയൊന്നുമില്ല.
എത്ര കുട്ടിയത്? ഇതിന് കണക്കൊന്നുമില്ലേ? ഞാൻ അടുത്ത ഇനി ഒരു 6 മാസം കഴിഞ്ഞിട്ട്.
ബാങ്ങട്ട്.
എന്തേ? ഇനി ഉമ്മച്ചിന്റെ പള്ളല്ല കേട്ടോ. ഇനി ഉമ്മച്ചിക്ക് വയറില്ലേ?
മൈൻഡ് ചെയ്യൂല, ഹൈദറുവിനെ മൈൻഡ് ചെയ്യൂല.
ഇനി നമ്മക്ക് ഉമ്മച്ചിനെ കെട്ടിപ്പിടിച്ചുമ്പോ തടയലൊന്നും ഉണ്ടാവൂല.
ആർക്ക്? കാക്കൂനത് കുട്ടിയൊക്കെ?
രണ്ടൂട്ടിരിക്കും.
എപ്പോഴും നോലോചിച്ചല്ലേ? എന്തൊരു ഇണ്ണിയാണത്.
ആ, ഇന്നെ കണ്ടപ്പോ ഇപ്പൊ എന്റെ മൂന്തങ്ങനെ കാണണ്ടേനി.
എനിക്ക് സങ്കടായോ? എന്തിന്?
എന്തിന്?
കുട്ടിനെ കണ്ട സന്തോഷം.
അനക്കെന്തിനാ?
ചങ്കരായി പറഞ്ഞേ. ഉമ്മാ, നിങ്ങളെ നൈറ്റ് ഡ്യൂട്ടിയിലുള്ള ആൾക്കാർക്കൊക്കെ ഈ മുട്ടായി കൊണ്ടേ കൊടുക്കുവോ? നിങ്ങൾ രണ്ടാളും പാടെ അവിടെ നൈറ്റ് ഡ്യൂട്ടിയിലുള്ള ആൾക്കാർക്കൊക്കെ. ആ, അങ്ങനെയൊന്നും പറ്റില്ല. അങ്ങനെ
ഇതിങ്ങനെ കൊണ്ടുപോകും.
നിങ്ങൾ ഒരാൾ പാത്രം പിടിച്ചിങ്ങനെ നടക്കുക, ഒരാൾ ഇങ്ങനെ എടുത്ത് കൊടുക്കുക.
നൈറ്റ് ഡ്യൂട്ടി അല്ലാതെ രോഗികളൊക്കെ കൊണ്ടാണ്.
എന്നിട്ട് പിന്നെ നാളെ മറ്റേ പകൽ ഡ്യൂട്ടിക്കാർക്ക് നാളെ കൊടുക്കാം. ഓക്കെ. എന്താ നിങ്ങൾക്കൊരു കുറവുണ്ടോ? എന്തിനു മടി?
അങ്ങനെ എത്തൂലേ?
ആ പാത്രം അതിനാണേ.
അതാ സന്തോഷത്തിൽ കൊണ്ടേ കൊടുക്കണം.
അങ്ങനെ കുടിച്ചിട്ട് ഇങ്ങനെ കൊടുക്കും.
അങ്ങനെ കൊടുത്താ മതി. അല്ല, അതിനാണത് അങ്ങനെ.
അല്ലാതെ ഇതൊരു ബാധ്യത ഇല്ല മാതിരി അല്ല ഇത് ചെയ്യണ്ടേ. സന്തോഷത്തോട് കൂടിയിട്ട് കൊണ്ടേ കൊടുക്കണം. ഓക്കെ, ചിർച്ച ഈ മൂന്ത പറ്റൂല. ഒന്ന് ചിരിച്ചാണ്.
അങ്ങനെ.
ആ, അങ്ങനെ അങ്ങനെ.
തൊട്ടും മേലെ വരെ പോയിങ്ങാണ്ടല്ല.
ആ ആ നിങ്ങളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ലിഫ്റ്റിൽ ഇങ്ങനെ കേറിയിട്ട് അവിടെ ആൾക്കാരെ റൂം അടച്ചിട്ട് റൂം പോയി തുറക്കരുത് കേട്ടോ. പുറത്തുകൂടെ ഇങ്ങനെ കാണുന്ന ആൾക്കാര് ഒന്ന് മുട്ടൊന്നും വേണ്ട.
പൊട്ടണോ പൊട്ടണോ?
തുറന്നിട്ടുണ്ടെങ്കിൽ അവിടെ കൊടുത്തോണ്ടി.
പിന്നെ അതേപോലെ ഈ പുറത്തുകൂടെ ഈ സിസ്റ്റേഴ്സ് ഇവര് സ്റ്റാഫുകളൊക്കെ ഉണ്ടാവും. ഓൽക്കൊക്കെ അങ്ങനെ കൊടുത്താൽ മതി കേട്ടോ.
ആ ഇജ്ജി കുട്ടികളെയും കൊണ്ട് പോയേക്കാം, ഇജ്ജും കൂടി.
ഓക്കെ. ഞാൻ
അതെ.
ഇജാ നല്ലത്.
ഞാൻ ആ കഞ്ഞി കൊണ്ടേ കൊടുക്കാനാ പോക്ക്. അത് നിങ്ങളെ പോയാൽ മതി.
ഇജ്ജാ നല്ലത്, ഇജ്ജാണ് ഓരോ
ഞാൻ നല്ലത് തന്നെയാണ്. നല്ലത് നമ്മളെ കൂട്ടത്തിൽ നല്ലത് ഞാൻ തന്നെയാണ്. അതല്ല പറഞ്ഞു.
കൂട്ടത്തിൽ നല്ലതല്ല, കൊടുക്കാൻ നല്ല ഇജ്ജാണല്ല.
നിരത്തി കൊടുത്തു പോരിട്ടോ. അപ്പൊ കേസ് അങ്ങനെ ഉമ്മയും ഇപ്പയും മുട്ടായി കൊടുക്കാൻ വേണ്ടിട്ട് പോവാണ് ഞങ്ങളെ. വീഡിയോ എടുക്കണ്ടേ?
എന്തേ പേടിയാ?
വീഡിയോ എടുക്കണ്ടേ? മുട്ടായി വേണ്ട.
ഈ നോക്കാം.
വീടെടുക്കണേ, കുറച്ച് ലിപ്സ്റ്റിക്കൊക്കെ ഇടാനായിരുന്നു.
എടി, ഇതെങ്ങനെ ഡ്യൂട്ടി ഞാൻ എപ്പോഴാ ചേഞ്ച് ആകാ? ബാക്കി രാവിലെ വരിക?
ഞങ്ങൾ വൈകുന്നേരം 5 മണിക്ക് കയറും.
വൈകുന്നേരം 5 മണിക്ക് കയറും.
രാവിലെ 8 മണി വരെ.
രാവിലെ 8 മണി വരെ.
8 മണി വരെ.
ഇനായ റൂം കയറി മണ്ടക്ക് കുത്തിട്ടേ കയറിക്കോ. അങ്ങട്ടല്ല, അയിമ കയറാനല്ല റൂമുക്ക്.
എന്താ വേണ്ടി?
ഇബ്രാഹിമേ, ഇബ്രാഹിമേ, നീച്ച നീച്ച ഇബ്രു.
വെള്ളം.
കുഞ്ഞോൾ കഞ്ഞി കുടിക്കുകയാണ് ഗൈസ്. അല്ല, ഇങ്ങക്ക് രണ്ടാൾക്ക് എന്തിന്റെ കേടാണ്? ഇങ്ങക്ക് രണ്ടാൾക്ക് എന്തിന്റെ കേടാ?
ഓലിഞ്ഞ പരിചയിച്ചാണ്.
എന്നാ, തരുമ്പട്ടി വെള്ളം.
ഞാൻ നോക്കാലോ ആള്.
ആ ഇമ്മച്ചാണ് നല്ലപോലെ കഞ്ഞി കുടിച്ചോട്ടെ. അവിടെ കറുത്തപ്പേര് നിന്ന് വായ്ക്കപ്പേര് നിന്ന് കുത്തിർക്ക.
ഇഞ്ചി.
ഏ
അല്ലാതെ ഷൂ വന്ന വേറെ ക്രോക്സ് എന്തെങ്കിലും ഉണ്ടോ?
ചെറിയൊരു കഞ്ഞിയുണ്ട് ഗൈസ്.
ക്രോസ് വെള്ളം ഉണ്ടായി.
ഇല്ല, അവർക്ക് ഓന്റെ
അതെ.
ഏ ബ്രോ, ഏ ബ്രോ,
വീട്ടിലേ ഉണ്ടോ? ഇതാ, വണ്ടിയിലുണ്ടോ?
ആ ബെഡിലൊന്നും ആക്കല. കുട്ടിനെ കടത്താനുള്ള സ്ഥലമാണത്. നിങ്ങളവിടെ എരു ഇതാക്കി കഴിഞ്ഞാൽ പിന്നെ അജ്ജ് സ്റ്റക്കായ മാതിരി നിക്കായിട്ടാ. മൂത്രയിച്ചോ? ഏ
അനക്ക് മൂത്രത്തിലിരിക്കണ ഇഷ്ടം.
പാമ്പേഴ്സ് ഒന്ന് മാറ്റി കൊടുക്കണം
മൂത്രയിച്ചോ കുട്ടി?
ഈ ഈ കസാല
പാമ്പേഴ്സ്.
കുട്ടി പാമ്പേസിട്ട് കൊടുത്തുക്ക.
നീക്കടാ. അപ്പൊ ഞാൻ ഇരിക്കണേ.
മൂത്രമൊഴിക്കണോ അതില്?
നോക്കണം.
ഗൈസ്, അങ്ങനെ ഇബ്രാഹിം ഇന്ന് വീട്ടിക്ക് പോവാണ് അല്ലേ? കാരണം അവൻ്റെ സ്കൂളിലെ പരിപാടിയാണ്. പിന്നെ അത് മാത്രമല്ല, അവൻ്റെ സ്കൂളിലത്തെ കുട്ടികൾക്കൊക്കെ അവന് സർപ്രൈസ് ആയിട്ട് പെൺകുട്ടിൻ്റെ വിവരം പറഞ്ഞിട്ട് അവൻ്റെ ക്ലാസ് കുട്ടികൾക്കൊക്കെ മുട്ടായി വാങ്ങിക്കണ് കൊടുക്കണട്ടോ എല്ലാവർക്കും. ഇജന്നെ കൊടുത്തോണ്ടിട്ടോ. എന്താ പറയാ, എന്ത് പറഞ്ഞിട്ട് കൊടുക്കും മുട്ടായി?
ഞങ്ങൾക്കൊരു
ഇത് പുതിയ ബേബികൾ വന്നു.
എന്റെ അനിയത്തിന്റെ
അനിയത്തി വന്നു.
ഹാപ്പി ബർത്ത്ഡേ അറുമണി കേട്ടോ. ഏ?
പ്രസവ എനിക്കൊരു അനിയത്തിക്കുട്ടി ഉണ്ടായിക്കണെന്ന് പറഞ്ഞാൽ മതി കേട്ടോ.
അതിന്റെ ഹാപ്പി ബർത്ത്ഡേ.
കേട്ടോ, ഹാപ്പി ബർത്ത്ഡേ ഒന്നല്ലേ അല്ലേ?
പിന്നെ ജൻഷീനെ ബർത്ത്ഡേ അറിയാം. ജൻഷീനെ ഹാപ്പി ബർത്ത്ഡേ അറിയേ. ഇന്ന് തന്നെയാണ് ഓളെ ബർത്ത്ഡേ അല്ല ഞങ്ങളെ.
ഇത് ബ്രൈൻഡ് എടുത്ത് കൊടുക്കാം. ഓനെ മുട്ടായി ഓന്റെ ക്ലാസ്സിലെ കുട്ടിയാക്കെല്ലാം.
അതിന് ഓനക്ക് നീച്ചിക്കാൻ കജ്ജണ്ടേ? എന്നാലല്ലേ ഓനക്ക് മുട്ടായി കൊടുക്കാൻ പറ്റുള്ളൂ.
ഇന്ന് തന്നെ പോയിക്കോ. ഓക്കെ, ഇപ്പച്ചി പോരണ്ടല്ലോ താഴത്തേക്ക്. ഇജ്ജ് പോവില്ല, ചെലപ്പോ ഇപ്പച്ചി ഇന്ന് വരും കേട്ടാ.
ഞാൻ ആരോടൊക്കെ വർത്താനം പറഞ്ഞ നിങ്ങൾ പ്രസവിച്ചോണ്ട് പോയിട്ടുണ്ടല്ലേ?
അല്ല, ഓനാ അടുത്ത കടത്ത.
ഓന് ഞാൻ എന്റെ അടുത്ത് കടത്തിക്കൊണ്ട്, അല്ലെങ്കിൽ പന്ത് കടക്കുന്നുണ്ടെങ്കിൽ പന്ത് കടന്നോട്ടെ, അല്ലെങ്കിൽ ഞാൻ റൂമിൽ കടത്തിക്കൊണ്ട്.
അല്ലേ, ഞാൻ വരുള്ളൂ.
അല്ല, ഇവർക്ക് രണ്ടാക്കോളും നീച്ചുവാനായിട്ടില്ല.
ഒരു കാവലല്ലേ?
ഏ?
ഓല് വിളിച്ചില്ലപ്പോ.
മുക്കി കൊടുത്തൂടെ കുഞ്ഞോളെ കഞ്ഞി? വേണ്ടാത്തൊക്കെ പഠിപ്പിച്ചു. പിന്നെ ഉമ്മച്ചെന്നെ മുക്കി തരണ്ടേ? ഉമ്മച്ചെന്നെ കൊടുപ്പിച്ചു.
തുള്ളി കഞ്ഞോലും ഓന് കുടിച്ചിട്ടില്ല.
ഒരു വാഴക്കപ്പേര് തന്നെ.
എന്റെ കുട്ടി കുടിച്ചോട്ടമ്മ.
ആ, പിന്നെ ഉമ്മച്ചിന്നെ പറ്റുള്ളേ.
ആ ഒന്ന് ആ ഓൽക്ക് പട്ടിണി ഇറക്കുമ്പോ പിന്നെ ഓര് മാറ്റിക്കോളും.